അമ്മോ, അമ്മോ, അമ്മോടെ നിക്കാൻ നിക്ക്.
നിക്കില്ല.
അമ്മോ, ആരാത്? ഏ, കുട്ടിമാമ. ആരും ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞതല്ലേ ഞാൻ. ഇവിടെങ്കിലും ഇത്തിരി സ്വരം തന്നൂടെ എനിക്ക്?
സ്വൈരം കെടുത്താൻ വന്നതല്ല, ഒരു അത്യാവശ്യം വന്നതുകൊണ്ട്.
എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും വരരുതെന്ന് പറഞ്ഞതല്ലേ ഞാൻ.
വരരുതെന്നും ഉപദ്രവിക്കരുതെന്നും ഒക്കെ കരുതിയതാ. പക്ഷേ ഇപ്പൊ അങ്ങനെ ഒരു അവസരം വന്നു, ഉപദ്രവിക്കേണ്ടി വന്നു എന്ന് വെച്ചോളൂ.
എന്താ ഇപ്പൊ അത്ര വലിയ ആനക്കാര്യം?
ഇന്നലെ രാവിലെ മുതൽ അമ്മൂനെയും കുട്ടിയും കാണാനില്ല നന്ദ.
കാണാനില്ല അച്ഛാ.
മാഷ ആളയച്ചിരുന്നു, ഒരു വിവരവുമില്ല.
മുന്നിൽ ഇനി കണ്ടുപോരെന്ന് പറഞ്ഞ് ആട്ടിയിറക്കിയതല്ലേ എന്നെ. ഇനി അവരായി അവരുടെ പാടായി.
അപ്പോഴത്തെ വിഷമം കൊണ്ട് ആ കുട്ടി എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ട് അത് ഇപ്പോഴും മനസ്സ് കൊണ്ട് നടക്കണോ?
അപ്പോഴത്തെ വിഷമം അതും അവർക്കൊക്കെ, എനിക്കൊന്നുമില്ല. എന്റെ മനസ്സ് കല്ലാണല്ലോ.
ഇപ്പോഴത്തെ തന്റെ മട്ട് കണ്ടിട്ട് അതന്നെയാ തോന്നണേ. ഇത്രയും ദൂരത്തിന് ഞാൻ ഓടി വന്ന് തന്റെ സഹായം ഉണ്ടാവിച്ചിട്ടാ. വിവരം അറിയിക്കാനാണെങ്കിൽ കത്തെഴുതിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു കമ്പി.
സഹായിച്ച് സഹായിച്ച് ഞാനിങ്ങനെയായി. എല്ലാ കുറ്റവും നന്ദന്റെ, എല്ലാ തെറ്റും നന്ദന്റെ, എല്ലാ ശാപവും നന്ദന്. അമ്മു വീട് വിട്ടിറങ്ങിപ്പോവാനും കാരണം ഞാനാവുന്നാവൂനി.
അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് എവിടേക്ക് ഓടാനാ? വയ്യാണ്ട് കിടക്കണ മാഷാ പിന്നെയുള്ളത്. പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു, ഇനി തിരയാത്ത ഒരു സ്ഥലവുമില്ല എന്ന് വെച്ചാ അത് മതിയെന്നോ?
പിന്നെ ഞാൻ എന്താ ചെയ്യാ?
എല്ലാവരും ഉപേക്ഷിച്ച് പോന്നാ സമാധാനം കിട്ടും തോന്നുന്നുണ്ടോ നന്ദന്?
ഉപേക്ഷിച്ചത് ഞാനല്ല, അവരാ.
പീടികത്തിണ്ണയിലോ പ്ലാറ്റ്ഫോമിലോ ഉറങ്ങുകയും റോട്ടിലൊക്കെ അലഞ്ഞിരുന്ന് നടക്കുകയും ചെയ്യാവൂ അമ്മൂന്ന് അറിഞ്ഞാലും, കൊച്ചുകുട്ടിയെ കൊണ്ട് വിശന്ന് വലഞ്ഞ് എച്ചിലും തിന്ന് നടക്കാവൂന്ന് അറിഞ്ഞാലും, അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു എന്നറിഞ്ഞാലും, അല്ലെങ്കിൽ ആരെങ്കിലും അവളെ.
മതി, നിർത്ത്.
ഓ, ഒന്ന് ചെവിതലേ കേക്കട്ടെ മനുഷ്യ, ഇപ്പഴേ കൊട്ടി ക്ഷീണിക്കണോ?
എടി തുയിലുണർത്തുകണ്ടി കഴുതേ, വിവരമില്ലാത്തവളെ. എടി പൂജയുടെയും കൊട്ടിന്റെ ഇടയിൽ നിന്റെ ഇടപെടലൊന്നും വേണ്ടാട്ടോ, അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് മതി. ഭഗവതി പറയണു, ഞാൻ കൊട്ടണു.
ഭഗവതിയല്ല ഗന്ധർവ പൂജ അവിടെ നടക്കണേ. വാചിയാരായം കുടിച്ച് കൊട്ടുമ്പളേ അങ്ങനെ പലതും തോന്നും.
ഞാൻ കുടിച്ചാ നിനക്കെന്താടി? ഭഗവതി പറയണു, ഞാൻ കുടിക്കണു.
ദേ എന്നോട് പറയിക്കണ്ടോ.
ദേ ചെണ്ടക്കൊല്ലിന് പല്ലടിച്ചള ഞാൻ.
ഓ തുടങ്ങിയോ ഇപ്പൊ തന്നെ രണ്ടാളും കൂടി?
പിന്നല്ലാണ്ട്.
നാക്കില് നാലെണ്ണം കൂടി വേണം. ഈ കോണശീല പോലത്തെ സാധനമല്ല, ഇത്തിരി വലുതേ വലുത്.
ഞാക്കളില്ലാത്ത കുറവേ ഉള്ളൂ.
ഇന്നത്തോടെ ഇരുപത് പൂജ തികഞ്ഞു അല്ലേ പരമാ?
അല്ല, ഇരുപത്തൊന്ന്.
അല്ല ഇരുപത്.
മൂത്താരെ, എന്നെ കണക്ക് പഠിപ്പിക്കണ്ട. കഴിഞ്ഞ ഇരുപത് പൂജയ്ക്കും കൊട്ടിയത് ഈ പരമന.
എന്താ ആയില്ലേ ഇതുവരെ? നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിരുന്നാൽ എങ്ങനെയാ ശേഖര?
ഇവിടെയൊക്കെ റെഡിയായെടുത്തി.
ആ, എന്റെ ഗന്ധർവന്മാരെ, അമ്മുവിന്റെ എല്ലാ അസുഖവും ഭേദാക്കി തരണേ.
ഗന്ധർവന്മാര് പ്രസാദിച്ചിരിക്കണു തമ്പുരാട്ടി, ധൈര്യമായിട്ടിരുന്നോളൂ. അമ്മുക്കുട്ടിയെ വിളിക്കുക.
അതിന് ആ കുട്ടി എവിടെ?
നിങ്ങൾ പത്രക്കാർക്ക് വേണമല്ലോ ഇതൊക്കെ വിവാദം ഉണ്ടാക്കാൻ. മനുഷ്യന് ഗുണമുള്ള നല്ല കാര്യങ്ങൾ എഴുതാൻ സ്ഥലവും ഇല്ല, നേരവും ഇല്ല, അല്ലേ? മിനിസ്റ്റർക്കുള്ള ഫയലിൽ I A എസ്കാരൻ കാർട്ടൂൺ വരച്ചു വിവാദാക്ക്. മിനിസ്റ്ററിന്റെ കസേര തെറിപ്പിക്കട്ടെ. ക്യാൻവാസും ബ്രഷും പെയിന്റും ഉള്ളിടത്തോളം കാലം നന്ദഗോപാലൻ സുഖമായിട്ട് ജീവിക്കും. മനസ്സിലായോ?
മന്ത്രിയാണ് സാർ ഇത് പറഞ്ഞുണ്ടാക്കിയത്.
മന്ത്രി എന്ത് പറഞ്ഞുണ്ടാക്കിയാലും
നന്ദ, അമ്മൂനെ ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. പൂജയ്ക്ക് നേരായി.
വല്യമ്മ ഇങ്ങനെ ശ്രദ്ധിക്കാഞ്ഞാലോ? സുഖമില്ലാത്ത കുട്ടിയല്ലേ അവള്. കുട്ടിമാമ എവിടെ?
അമ്മോ അമ്മോ, എവിടെ പോയി കിടക്ക ഈ കുട്ടി? അയ്യോ അയ്യോ, ഇതെന്താണ്?
ആന ആന വെല്ലാന മൂത്തുമേച്ചന് വെല്ലാന.
അയ്യോ,
ആന ആന വെല്ലാന
തലതെറിച്ച പിള്ളേരെ എന്നെ താഴത്തേക്ക് ഇറക്കണ്ടോ?
ആന വെല്ലാന.
താഴെ രാജ്ഞി കൽപ്പിക്കണം. ഏറ്റവും വലിയ മൃഗം രാജ്ഞിക്കുള്ളതാ.
ആ നമ്മുടെ വലയില് ഒരു മൃഗം വീണു.
ഏത് മൃഗാ മിന്നു?
അമ്മോ,
അമ്മേ!
ഇടിക്കലടി.
അയ്യോ,
ഓ, ഇതേത് നേരത്തും. അമ്മു എന്നെ ഇറക്കി വിടാൻ പറയും മറ്റങ്ങളോട്.
കുട്ടിയമ്മ എന്തിനാ ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വന്നത്?
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വന്നല്ല, ഇത് എന്റെ ഇടയ്ക്ക് വന്നാണ്.
ഏയ് ചുമ്മാ, ഞാൻ വെള്ളച്ചിരി ആട്ടുംകുട്ടിയെ പിടിക്കാൻ ഒരു സൂത്രം ഉണ്ടാക്കിയതല്ലേ,
ഇങ്ങനെ ആട്ടുകുട്ടിയെ പിടിക്കുക
വെറുതെ ഒരു തമാശക്ക്.
എന്നോടാണ് തമാശ കാണിക്കണേ. ഇറക്കി വിടാൻ.
ഇറക്കം
ആ ഇറക്കിറക്ക് മെല്ലെ.
ഇറക്കാൻ.
ആ
പൊക്ക പൊക്ക വീട്ടിലേക്ക്. വേഷങ്ങള്. ആഹാ, അമ്മുക്കുട്ടിയുടെ കുട്ടികളായിട്ട് കളിച്ചു നിൽക്കുക.
ആ
വരൂ, പൂജക്കുള്ള സമയായി. വേഗം വന്ന് കുളിച്ചൊരുങ്ങാൻ നോക്കൂ.
അയ്യോ വെള്ളച്ചി, കുട്ടിയമ്മ വരട്ടെ.
വരൂ വരൂ.
ഓ വേഗം. കുറത്തി പറഞ്ഞ ചേല ഒരിക്കൽ ചീലം നന്നെങ്കി ഒരിക്കൽ ചീലം ആകാം.
ഇങ്ങോട്ട് വാ അമ്മു.
വേണ്ട വല്യമ്മേ.
ആ വേഗം ആട്ടെ.
അയ്യോ, എന്നാ വല്യമ്മ ഇവിടെ നിക്കണം, എനിക്ക് പേടിയാ.
കുളിക്കാൻ എന്തത്ര പേടിക്കാൻ? ആ നിക്കാം നിക്കാം നിക്കാം.
പേടിയാ, ഇവിടെ നിക്കണം.
ചെല
ആ വല്യമ്മ ഇവിടെ നിക്കണുണ്ടെന്ന് എനിക്കെങ്ങനെ അറിയാം? എന്തേലും ഒരു ഒച്ച ഉണ്ടാക്കോ?
ഞാൻ ഇവിടെ നിക്കണുണ്ട കുട്ടി.
വല്യമ്മ ഒരു പാട്ട് പാടണം, അപ്പൊ എനിക്കറിയാലോ വല്യമ്മ പുറത്ത് നിക്കണ്ടെന്ന്.
എന്നെ കൊണ്ട് പാട്ട് പാടാനൊന്നും വയ്യ.
പാടണം, അല്ലെങ്കിലേ ഞാനിപ്പൊ പുറത്തു വരും.
ഓമനത്തിങ്കൾ കീടാവോ നല്ല കോമള താമര പൂവോ പൂവിൽ നിറഞ്ഞ.
കണ്ടുവോ?
കണ്ടു, കുളിക്കുന്നുണ്ട്.
ആ,
വെള്ളച്ചിയുടെ കുട്ടികളുടെ കൂടെ തൊടിയിൽ കളിക്കായിരുന്നു. ശേഖരൻ കണ്ടുപിടിച്ചു തുടങ്ങാ.
ഞാനൊന്ന് പേടിച്ചു. ആ വല്യമ്മ ഇവിടെ നിന്നാലെങ്ങനെ പറയും വിളക്കം കിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടു.
ഓമനത്തിൻ അയ്യോ, ഞാനത് മറന്നു.
നിർത്തിയോ? ഏ, ആള് മാറിയോ?
ഏ, എന്താ ഇത്?
വല്യമ്മ എവിടെ പോണു? ഏ,
അപ്പുറത്തിരി ജോലിയുണ്ട്.
ഇവിടെ നിക്കണമെന്ന് പറഞ്ഞില്ലേ ഞാൻ?
ഇവിടെ നിന്ന് അവിടുത്തെ കാര്യം ആരാ നോക്കുക? വേഗം കുളിച്ചു വാ.
അതിനുള്ളിൽ എനിക്ക് പേടിയാ നന്ദാ.
ആ കുറുപ്പ് കാത്തു നിൽക്കുക, നീ ചെന്നിട്ട് വേണം പൂജ തുടങ്ങാൻ.
ഷോ, ഇത്തിരി നിക്കട്ടെ അയാള്, ഇത്തിരി നിക്കട്ടെ എന്ന് പറഞ്ഞാ ഇത്തിരി നിക്കട്ടെ തന്നെ.
ഇത്ര നിൽക്കട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
അയാളുടെ ഒരു പൂജയും മന്ത്രവും കോമാളി.
ഒക്കെ എന്റെ മോക്ക് വേണ്ടിയല്ലേ.
മോക്ക് വേണ്ടി അത്രേ. അയാളുടെ ആ പാട്ട് കേൾക്കുമ്പോ എനിക്ക് കലി വരും.
എന്നാ നീ ഒന്ന് കുളിച്ചു വാ, ഇന്ന് പാട്ട് വേണ്ടാന്ന് പറയാം.
ശരി, എന്നാ നന്ദൻ പാടുവോ?
പാട്ട് പാടാൻ ടൈപ്പം
വേഗം പാട് നന്ദാ, എന്നിട്ട് വേണം എനിക്ക് പോയി കുളിക്കാൻ തുടങ്ങാൻ. പാട്ട് പാടണ്ടോ അതോ?
നീ പോയി കുളിക്കും.
പാട് നന്ദാ. ഉം.
പാടാം.
എന്നാ നല്ല കുട്ടിയായിട്ട് അവിടെ ഒന്ന് പാടുവോ? എപ്പോഴും പാടാറുള്ള പാട്ടില്ലേ, എന്നെ കളിയാക്കണ പാട്ട്, അത് തന്നെ.
നയൻറ്റീൻ എയ്റ്റി ഫൈവിലെ ഫസ്റ്റ് പ്രോജക്ട് തുടങ്ങിയപ്പോ എഞ്ചിനീയേഴ്സ് ആണ് ഡിലേ വരുത്തിയത്.
One thing I want to make clear in the beginning, I want this project commissioned latest by January. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയാം. ഇപ്പോ നൗ ഓക്കെ.
താൻ ഏത് മാഷാണെങ്കിൽ എനിക്ക് എന്താടോ പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോവാൻ പോവല്ലടോ. ഇവിടെ നമ്മുടെ കോൺഫറൻസ് നടക്കാന്ന് പറഞ്ഞില്ലേ? എന്റെ ഈശ്വരൻ, ഇത് എന്തൊരു കുരിശായത്. ഇങ്ങോട്ട് വരാൻ. അയ്യോ.
ഹാ നന്ദഗോപാല, അയ്യോ, ഒരു കാര്യം പറഞ്ഞാൽ അത് അപ്പൊ തന്നെ എനിക്ക് ഇങ്ങോട്ട് പറയണം. തിരക്കാണ്, വരണ്ടെന്നും പറഞ്ഞാ പറ്റില്ല. കല്യാണക്കാരിയാണേ. അതെ, ഈ ആടെ അച്ഛനാ എനിക്ക് മാസ്റ്ററുടെ ജോലി മേടിച്ചു തന്നത്. ആ ഒരു കടപ്പാട് എനിക്കുണ്ടേ, അല്ലാതെ ബെല്ലാൽ കമ്മീഷൻ മോച്ചിട്ടൊന്നുമല്ല.
എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ പറയാൻ പറ്റില്ല, പിന്നെ പറയാം.
പിന്നെ പറയാം പിന്നെ പറയാം. ഇത് എത്രാമത്തെ പ്രാവശ്യം ഞാൻ വരണത്? ഇതെന്താ എന്റെ കല്യാണക്കാരിയാണോ? നന്ദന്റെ പെങ്ങടെ കല്യാണക്കാരിയല്ലേ? ഇതെന്തൊരു കഷ്ടം. അയ്യോ അയ്യോ.
ആലോചനകൾ പലതും വന്നു അവൾക്ക്. എല്ലാവർക്കും സ്വത്തും പണം എത്ര ഉണ്ടെന്നാ നോട്ടം. ഈ വീട് ആർക്കുള്ളതാണ്, എത്ര പവന്റെ പണ്ടുണ്ടാവും, അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് എന്റെ പെങ്ങളെ പറഞ്ഞയക്കാനെങ്കിൽ തൽക്കാലം ഉദ്ദേശമില്ല.
അതെനിക്ക് നല്ല നിശ്ചയമുണ്ട്. പക്ഷേ ഇത് അങ്ങനെയുള്ള ആളല്ല നന്ദഗോപാല. പന്നിയൂരെ രാഘവ മാഷ് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ, പരമസാത്വികൻ.
താണിശ്ശേരി സ്കൂളിൽ ഹെഡ്മാഷായിരുന്നു, ഇക്കൊല്ലം റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്ത കിഴവന്മാരെ കൊണ്ടാണോ കല്യാണം ആലോചിക്കണേ? എന്താ പൂച്ചയത്?
ഞാൻ എന്താ തന്നെ പോലെ വിട്ടിയാണോ ദമയന്തി ശേഖര? അതെ, മാഷുടെ മകൻ എം എ കാരന്. തൽക്കാലം ഒരു ചെറിയ പാരലൽ കോളേജിലാണ് ജോലി. വേറൊരു പ്രൈവറ്റ് കോളേജിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നാലു മാസത്തിനുള്ളിൽ കിട്ടും.
ജോലിയല്ല പ്രധാനം, പയ്യന്റെ സ്വഭാവം, വിദ്യാഭ്യാസം.
മറ്റൊരു അട്രാക്ഷൻ കൂടിയുണ്ട്. പയ്യനൊരു ചേച്ചിയുണ്ട്, സുന്ദരി, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടി. നന്ദന് തിരിച്ചു ആലോചിക്കാം.
എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
നിന്നോട്ടെ, എന്നാലും പയ്യനൊന്ന് കാണാലോ.
അതിപ്പോ വെറുതെ ഒരാളെ ചെന്ന് കാണുന്ന വെച്ചാ.
വെറുതെ കണ്ടാ മതി, കല്യാണം എന്ന് വെച്ചിട്ട് കാണണ്ട.
ഈ മാറ്റക്കല്യാണം എന്നൊക്കെ വെച്ചാ കുഴപ്പം പിടിച്ച ഏർപ്പാടല്ലേ എന്റെ പൂച്ചേ.
ആ ദേ പിന്നെയും വിളിച്ചു. അത് തന്നെ കുഴപ്പങ്ങളൊക്കെ സാധാരണക്കാരുടെ ഇടയില്. രാഘവും മാഷയും കുട്ടിയോളും എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ നന്ദഗോപാലിനെയും പെങ്ങളെയും എനിക്ക് നന്നായിട്ടറിയാം. രണ്ട് കുടുംബങ്ങളും ഒന്നാവുകയാണ്. ശുഭം സുന്ദരം. എന്നാ ഞാൻ ഇറങ്ങട്ടെ. നന്ദഗോപാലിനെ എന്നാ സൗകര്യം എന്ന് വെച്ചാ എന്നെ അറിയിച്ചാ മതി. ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ അല്ലേ?
അതെ പൂച്ചേ.
അയ്യോ അയ്യോ.
കരിമ്പൂച്ചയെ കൊന്നു തിന്നാലേ ശക്തി ഉണ്ടാവുന്ന് പറഞ്ഞിട്ടാത്രേ മാഷ് ഒരു ദിവസം പൂച്ചയെ കറി വെച്ച് തിന്നാൻ നോക്കിയത്. ആ, അന്ന് മുതലാ സ്വാമി മാഷക്ക് പൂച്ച മാഷെന്ന് പേര് വീണത്.
പൂച്ചമാഷെ തിന്ന ശക്തി ഉണ്ടാവും അമ്മച്ചിയെ.
മാഷ് മാഷ് വാ വാ. മാഷ് മാഷേ, വല്യമ്മ തരാൻ പറഞ്ഞതാ ഇടിച്ചക്ക.
എന്താ എന്താണ്? ആ ഏ ഇടിച്ചക്ക് എന്താണ് ഒരു ഇളക്കം? ഏ പൂച്ച നിന്റെ കളിയൊക്കെ നിർത്തും. പത്തൂറ് പിള്ളേരെ വരച്ചവരെ നിർത്തണ മാഷാ നിന്നെ കെട്ടാൻ പോണേ.
നിന്നെയൊക്കെ വരച്ചവരെ നിർത്തിയില്ലെങ്കിലും അടക്കിയിരുത്താൻ എനിക്കറിയാം. You sit down. ആ എഴുത്. വേദനയുടെയും വിശപ്പിന്റെയും കണ്ണീരിന്റെയും കഥകൾ നർമ്മത്തിന്റെ ആവരണമിട്ട് എഴുതിയ ആളാണ് ബഷീർ. അദ്ദേഹത്തിന്റെ പാത്തുമ്മയുടെ ആട് ദേ പോണു.
അത് ആടല്ലേ സാറേ, പ്രിൻസിപ്പളാ.
You shut up. ആ സാറേ, പ്രിൻസിപ്പൽ സാറേ, ആ അതെന്താ വെച്ചാല് ഞാൻ അല്ല ഞാൻ പറ ഏ ഹലോ സാറേ, എന്താ കളം ചവിട്ടി കളിക്കാണോ? ദേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നലെ സാർ എന്ത് പണിയാ കാണിച്ചേ? രണ്ട് മണിക്കൂറാ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തത്.
വേണു എന്തിനാ എന്നെ കാത്തു നിന്നത്?
എന്റെ സാറേ ഹോട്ടലിലെ പറ്റി തീർക്കണം, പിന്നെ ഈ ലൈബ്രറിയിലെ മെമ്പർഷിപ്പ് ഫീ പുതുക്കണം, ശമ്പളം ഇന്നലെ തരാന്ന് വാക്ക് പറഞ്ഞില്ലേ മാഷ്?
ആ ആ അതെ, ഇല്ലിക്കുന്ന് വരെ ഒന്ന് പോയി വേണു.
ഓ,
ഇല്ലിക്കുന്നത്തും ആലമ്പാടത്തും നമ്മുടെ പാർട്ടി ഒന്നുകൂടി സ്ട്രോങ് ആവണം.
നമ്മുടെ പാർട്ടിയോ മാഷേ? ഒന്നെങ്കിൽ പാർട്ടി അല്ലെങ്കിൽ പാരല കോളേജ്. ഈ കാശ് വെക്കുമ്പോഴുള്ള തപ്പിത്തടലുണ്ടല്ലോ, അത് ഞാൻ എപ്പോ തരും എപ്പോ തരും?
തരാവുന്നേ, കാശ് തരാവുന്നേ.
എടുക്കെടുക്ക്, കാശെടുക്ക് കാശെടുക്ക്. ആ ആ അയ്യേ, എന്താ ഇറുക്കൽ പടക്കോ? ചേ ബീഡി. ബാക്കി എടുത്ത് ബാക്കി എടുത്ത് ബാക്കി ഒളിപ്പിച്ച് വെച്ചേക്കാണോ?
ഇതെനിക്ക് വേണം.
ആ എന്റെ മാഷേ, ഇത് വെറും പഞ്ഞത്തരാട്ടോ.
വേണു ക്ലാസ്സിലേക്കല്ലേ?
മാഷേ, ഇത് വഞ്ചനയാണ്, ചൂഷണമാണ്, വർഗസമരം നടത്തുന്ന പാർട്ടിയുടെ പ്രതീകമാണത്രേ. ഒരു കാര്യം ഞാൻ പറഞ്ഞൊക്കെ കാശ് തന്നില്ലേ കണ്ടല്ലോ, ഈ താടി മുഴുവൻ അടിച്ച് കഷണ്ടി തലയിൽ വെക്കും. ആ
ഓ,
ഷൂ ഷൂ.
ഹലോ ഹലോ, പോയെ പോയെ. പറഞ്ഞാ പറഞ്ഞ സമയത്ത് ഇറങ്ങണം. എനിക്ക് വയ്യ വാച്ച്മാന്റെ വൃത്തിയുടെ മോൻ കാണാൻ.
കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ ലാബിലെ പണിയെന്നാ വിചാരിച്ചത്. ബാക്ടീരിയകള് നമ്മൾ പറയണ കേക്കില്ലല്ലോ.
ബാക്ടീരിയക്കാളും കഷ്ടമാണ് അവിടുത്തെ പിള്ളേര്, അതിനേക്കാളും കഷ്ടമാണ് അവിടുത്തെ പ്രിൻസിപ്പാള്. ശമ്പളം ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഒഴിഞ്ഞു മാറാൻ തുടങ്ങും. രാഷ്ട്രീയം പറഞ്ഞു.
പണം വല്ലതും ആവശ്യമുണ്ടോ വേണോട്ടാ?
കുറെ ഉണ്ടോ കയ്യില്?
കൊറേയൊന്നുമില്ല, തൽക്കാലത്തേക്ക് വേണോട്ടിന് എന്തേലും ആവശ്യമുണ്ടെങ്കില്.
സൂക്ഷിച്ചു വെച്ചോ, ആവശ്യമുണ്ടാവും ഭാവിയില്. കോളേജിൽ എങ്ങനെയെങ്കിലും കയറി കിട്ടണം. എന്നിട്ട് ഞാനും ഗൗരിയടുത്തി അച്ഛനെ കൂടി നിന്റെ വീട്ടിലേക്ക് ഒരു ദിവസം വരും.
അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, പിന്നെന്താ?
അതല്ല, ഇതൊരു സ്പെഷ്യൽ ലൊക്കേഷൻ. വലിയ ആർഭാടമൊന്നും വേണ്ട നമുക്ക്. ഒതുക്കത്തിലൊരു കല്യാണം. എന്താ?
ഒക്കെ ഈശ്വര നിശ്ചയം പോലെ നടക്കട്ടെ വേണോട്ടാ.
അതെ, ഇക്കാര്യത്തിൽ എന്റെ ഈശ്വരൻ ഞാനാ. അതിനിടയിൽ ഗൗരിയടുത്തേക്കും കൂടി ഒരാൾ ഒത്തു വന്നാ ഉം വരും.
വേണോ?
ആ
ഇന്നത്തെ അംഗം തീർന്ന വേണോ പോലെ?
ഉവ്വ് സാർ.
വീട്ടിലേക്കല്ലേ?
അതെ.
കാറി കയറൂ, കൊണ്ടുവിടാം.
വേണ്ട, ഞാൻ നടന്നോളാം.
ആ ആ
കാറൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ പോണ വഴിക്ക് കുറച്ച് പരിചയക്കാരെ കാണാനുണ്ട്.
ഏയ് കേറൂന്ന, ഒരാളെ പരിചയപ്പെടാം.
അയ്യോ വേണ്ട, ഇപ്പൊ തന്നെ പരിചയക്കാര് കുറച്ചധികം എനിക്ക്. പോട്ടെ സാർ.
അല്ല നിൽക്കൂ ഒരു നിമിഷം.
ഹലോ,
ആ നമസ്കാരം സാർ.
നമസ്കാരം. മലയാളമാണോ പഠിപ്പിക്കുന്നത്?
അതെ,
മലയാളത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ?
എഞ്ചിനീയറോ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം മുമ്പില്ലായിരുന്നു. ഹിസ്റ്ററി എടുക്കാൻ അച്ഛൻ പറഞ്ഞു. പക്ഷേ ഇന്ത്യക്ക് എവിടെ സാർ ചരിത്രം? ചരിത്ര വ്യാഖ്യാനങ്ങളല്ലേ നമുക്കുള്ളൂ.
അപ്പോ നമ്മൾ ഈ എഴുതി വെച്ചിരിക്കണോക്കെയോ?
എനിക്കതിലൊന്നും വിശ്വാസമില്ല.
ഇങ്ങനെ ആള് പറഞ്ഞു കേൾക്കണം ആദ്യമായിട്ടാ.
ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ ഡിസ്കസ് ചെയ്യാറുള്ളതൊക്കെ. മലയാളം ആകുമ്പോൾ വൃത്തവും വ്യാകരണവും കഴിഞ്ഞാൽ ഫിക്ഷനിലേക്ക് കിടക്കാം. അത് മനോരാജ്യമാണ്. മനോരാജ്യത്തിൽ എന്തിനാ സാർ അർത്ഥരാജ്യം?
ഈ പാരലൽ കോളേജിലൊക്കെ ശമ്പളമൊക്കെ ശരിക്കും കിട്ടുമോ?
ഇല്ല, കുറെ ഒച്ച വെച്ചാ കുറച്ച് കിട്ടും. പിന്നെ തൽക്കാലം ജീവിക്കാൻ അത് മതിയല്ലോ.
തൽക്കാലം സിഗരറ്റിന് മറ്റുള്ള കാശ് ഇവിടെ നിന്ന് കിട്ടും അല്ലേ?
പുകവലി തുടങ്ങിയിട്ടില്ല ഞാൻ.
തുടങ്ങുവോ?
എന്ന് വെച്ചാ ഒരു കാര്യത്തിലും ഞാനൊരു ഫണ്ടമെന്റലിസ്റ്റ് അല്ല. പോട്ടെ പോട്ടെ സാറേ.
സാർ ആരാന്ന് മനസ്സിലായോ?
പിന്നെ നന്ദഗോപാല സാറ്, സാറിന്റെ ആർട്ടിക്കിൾസ് ഒക്കെ ഞാൻ റെഗുലറായിട്ട് വായിക്കാറുണ്ട്. ബൈ.
I am impressed. ഇത് നമുക്ക് ആലോചിക്കാം.
ഞാൻ പറഞ്ഞില്ലേ. എന്നാ പിന്നെ വേണുവിന്റെ ഇടത്തെ ഗൗരിയെ കൂടെ കണ്ടൂടെ? വെറുതെ ഇതുപോലെ.
ഉം.